നമസ്കാരം. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ അധ്യക്ഷർ ചുമതലയേറ്റു. പുതിയ വികസന കാഴ്ചപ്പാടുകളും നയപരിപാടികളുമൊക്കെയായി അതാത് തദ്ദേശ സ്ഥാപനങ്ങളെ നയിക്കാൻ ഒരുങ്ങുകയാണവർ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചാവക്കാട് നഗരസഭയിലാണ്. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ എ. എച്ച്. അക്ബർ നമ്മോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ എ. എച്ച്. അക്ബർ. ഒട്ടേറെ കനൽ വഴികൾ താണ്ടിയാണ് ശ്രീ എ. എച്ച്. അക്ബർ ഈ പദവിയിലേക്ക് എത്തുന്നത്. രാജ്യത്ത് തന്നെ ഒരു നഗരസഭാ ചെയർപേഴ്സൺ കൊല്ലപ്പെടുന്നത് ചാവക്കാടാണ്. ശ്രീ കെ.പി. വത്സലൻ കൊല്ലപ്പെടുമ്പോൾ അന്ന് അദ്ദേഹത്തിനൊപ്പം ആ ആക്രമണത്തിനിരയായ, അതിൽ നിന്നും അതിജീവിച്ച് ഈ പദവിയിലേക്ക് എത്തിയ ഒരാളാണ് ശ്രീ എ. എച്ച്. അക്ബർ. പാർട്ടി ഇത്തരത്തിലൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ എന്താണ് അങ്ങയുടെ പ്രതീക്ഷകൾ?
ചാവക്കാട് നഗരസഭ ഭരണം, അതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടി നിർവഹിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി ആ ചുമതല വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നിർവഹിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ ചാവക്കാട് ഈ ഓർമ്മ വച്ച കാലം മുതൽ ഇവിടെ സജീവമായി പ്രവർത്തിക്കുകയാണ്. കൗൺസിലർ അല്ലെങ്കിലും ചാവക്കാടിൻ്റെ വികസന കാര്യങ്ങളിൽ വളരെ താല്പര്യത്തോടു കൂടി കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ വികസന കാര്യങ്ങളിൽ കുറേ കൂടി ശ്രദ്ധ ചെലുത്താൻ കഴിയുന്ന ഒരു ഉത്തരവാദിത്തമായി ഇതിനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ചാവക്കാടിൻ്റെ എന്തെല്ലാം കുറവുകൾ ഇപ്പോൾ ഉണ്ടോ അതിനെക്കുറിച്ചെല്ലാം ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പ്രവർത്തന പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
എന്ത് പദ്ധതിക്കായിരിക്കും ആദ്യമായി മുൻഗണന കൊടുക്കുക?
മുൻഗണന എന്ന് പറയുന്നത് പല മേഖലകളായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലൊന്ന് ചാവക്കാടിന് ഒരു ടൗൺ ഹാളില്ല. അത് ഏതെങ്കിലും ഭരണസമിതിയുടെ ഒരു കുറ്റം കൊണ്ട് ഉണ്ടാവാതെ പോയതല്ല. ഭൂമിയുടെ ലഭ്യത ഒരു പ്രശ്നമായിരുന്നു. കൈവശമുണ്ടായിരുന്ന ഭൂമി അതിൽ സാങ്കേതികമായ പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം നീക്കി കിട്ടി അവിടെ ടൗൺ ഹാള് പണിയാൻ തീരുമാനമെടുത്ത് ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതി ഉണ്ടായി. ആ പദ്ധതി ഫിനാൻസിലെ Kerala സർക്കാരിൻ്റെ സാമ്പത്തികകാര്യ വകുപ്പിലെ പരിഗണനയിലാണ്, 17 കോടി ഉൾപ്പെടെ. അത് വളരെ അംഗീകാരം കിട്ടിയാൽ വളരെ വേഗം അത് പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്.
ചാവക്കാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ബീച്ച് മത്സ്യത്തൊഴിലാളികളൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ടൂറിസത്തിന് വലിയ സാധ്യതകളുണ്ട്. അത്തരം മേഖലകളിലേക്കൊക്കെ ഭാവനാപൂർണമായ എന്തൊക്കെ പദ്ധതികൾ അങ്ങയുടെ മനസ്സിലുണ്ട്?
ചാവക്കാട് മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ ചാവക്കാടിൻ്റെ വികസനത്തിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന വിഭാഗമാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ചാവക്കാട് ബീച്ചിൽ മീനുണ്ടായാൽ ചാവക്കാട് പട്ടണത്തിൽ വലിയ കച്ചവടം ഉണ്ടായിരുന്നൊരു കാലമുണ്ട്, അതിപ്പോഴുണ്ട്. അപ്പോൾ ആ മത്സ്യത്തൊഴിലാളി വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുന്ന പദ്ധതികൾ ആവിഷ്കരിക്കണം. ആ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടണം. ടൂറിസം സാധ്യത ഇപ്പോൾ വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. ചാവക്കാട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഒരു 2-3 4 കിലോമീറ്ററോളം നീണ്ട് കിടക്കുന്ന വിശാലമായ ഭൂപ്രദേശമാണ്. അപ്പോൾ അവിടെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ട്. മനസ്സിലുള്ള എല്ലാ പദ്ധതിയും ചിലപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ, വേഗം നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏതാണോ അത് ഞങ്ങളൊന്ന് ചർച്ച ചെയ്ത് ആലോചിച്ച് നടപ്പാക്കും.
ഈ കായിക വികസന രംഗത്തും ചാവക്കാടിന് ഒരുപാട് സാധ്യതകളുണ്ട്. അത്തരം മേഖലകളിലേക്ക് കടന്ന് ചിന്തിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള വികസന പദ്ധതികൾ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്?
കായിക മേഖല ഒരു നല്ലൊരു പാരമ്പര്യമുള്ള നാടാണ് ചാവക്കാട്. ഒരുപാട് പ്രതിഭകൾ ചാവക്കാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചില പരിമിതികളുണ്ട്. നമ്മളൊക്കെ കുട്ടിക്കാലം എല്ലാവർക്കും അറിയാമല്ലോ, നാട്ടിലെല്ലായിടത്തും കളിക്കാനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൗകര്യങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയും കുട്ടികൾക്കിടയിൽ തന്നെ കായിക വാസന ആ നിലയിൽ കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഫുട്ബോൾ, അതേപോലെ ക്രിക്കറ്റ്. സ്ഥലങ്ങളില്ല. നമ്മളിപ്പോൾ ചാവക്കാട് ഒരു സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള ഒരു കളിസ്ഥലം പരപ്പിൽ താഴത്ത് നമ്മളതിൻ്റെ സ്ഥലം കണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ഇപ്പം ഇന്ന് അത് സന്ദർശിക്കാൻ MLAയുടെ ശ്രമഫലമായി ഒരു കായിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ടീം ഇവിടെ വരുന്നുണ്ട്. അത് വേഗം അവിടെ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കണം. പിന്നെ നഗരസഭയുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി കായിക മേഖലക്ക് മാറ്റിവെക്കേണ്ട വിഹിതം ചില സ്ഥലങ്ങളിലൊക്കെ സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം ഇല്ലാതെ നമുക്കൊരു കായിക പദ്ധതികൾ നിർവഹിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
സ്ഥലമല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് പരിഗണന കൊടുത്തുകൊണ്ട് പോകും.
കായിക മേഖലയെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മുടെ യുവാക്കളാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്തെന്ന് പറയുന്നത്. യുവജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ഏതൊക്കെ രീതിയിൽ ഭരണസമിതി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഈ കളി തന്നെ എല്ലാവരുടെയും കുട്ടിക്കാലത്ത് തന്നെയല്ലേ കളി, അതിൻ്റെ ഭാഗമായിട്ടുള്ള സൗഹൃദം, ആത്മബന്ധങ്ങൾ, ഇതിലൂടെയൊക്കെയല്ലേ മനുഷ്യൻ്റെ വ്യക്തിത്വം വികസിച്ചു വരുന്നത്. അപ്പോൾ യുവാക്കളെ, കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ഒത്തുചേരാൻ, അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഒക്കെ കഴിയുന്ന നിലയിലായിരിക്കണം കായിക മേഖലയുടെ വളർച്ച. അപ്പം അത് വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭം കുറിച്ചിട്ടുണ്ട്.
ഈ സ്ത്രീ ശാക്തീകരണ രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോകാൻ ചാവക്കാട് നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് പൊതുവിലും ആ രീതിയിലുള്ള ആ ദിശയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാവിയിൽ ഈ സ്ത്രീ മുന്നേറ്റ രംഗത്ത് ഏതൊക്കെ രീതിയിലുള്ള വികസന കാഴ്ചപ്പാടുകൾ താങ്കളുടെ മനസ്സിലുണ്ട്?
ഇപ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് നിർവഹിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി അനേക സ്ത്രീകൾ അവരുടെ കൂട്ടായ്മകളും സംരംഭങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. തൊഴിൽ തന്നെയാണ്, വരുമാനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. പ്രത്യേകിച്ച് സാധാരണക്കാരായ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് തൊഴിലുണ്ടാവുക, വരുമാനം ഉണ്ടാവുക, അതിലൂടെ ജീവിത അഭിവൃദ്ധി ഉണ്ടാവുക. അപ്പോൾ ഈ കുടുംബശ്രീ പ്രസ്ഥാനം തന്നെയാണ് അതിന് ഏറ്റവും നല്ല ഉപാധി. ആ കുടുംബശ്രീകളെ കൂടുതൽ ശാക്തീകരിച്ച് അവർക്കിടയിൽ ഒരു തൊഴിൽ സംസ്കാരം, വരുമാനം ലഭ്യമാകുന്ന ഒരു തൊഴിൽ സംസ്കാരം, അതിൻ്റെ ഭാഗമായിട്ടുള്ള കൂട്ടായ്മ വളരെ പ്രധാനമാണ്. ആ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങളാലാവതൊക്കെ ഞങ്ങൾ ശ്രമിക്കും. ഒരുപാട് വരുമാനം ലഭ്യമാകുന്ന പദ്ധതികളൊക്കെ നമ്മളെ മനസ്സിലുണ്ട്.
ഈ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് മുൻകാല ഭരണസമിതികളൊക്കെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു, പല പദ്ധതികൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. അത്തരം പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ ഇനി ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകാനുണ്ട്?
അടിസ്ഥാന മേഖലയിൽ കുറവുകൾ ഇപ്പോഴും ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ പരിഹരിച്ച് വരികയാണ്. കഴിഞ്ഞ ഭരണസമിതികളൊക്കെ നല്ല ഇടപെടലിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യ സംവിധാനം തന്നെ, ഇപ്പോൾ ചാവക്കാട് ആശുപത്രിയിൽ പാവപ്പെട്ട മനുഷ്യർ ആശ്രയിക്കുന്ന ഏക ആശുപത്രിയാണ് ചാവക്കാട് താലൂക്ക് ആശുപത്രി. അവിടെ പഴയ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി ഒരുപാട് സൗകര്യങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിലും MLA തന്നെ പ്രത്യേകം താല്പര്യമെടുത്ത് അവിടെ വലിയ പദ്ധതികൾ വരികയാണ്. ഇപ്പോൾ 5 നില കാഷ്വാലിറ്റി കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്. 10 കോടിയിലധികം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ റോഡുകളുടെ ധാരാളം റോഡുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഗതാഗത പ്രശ്നം അതിരൂക്ഷമാണ്. ചാവക്കാടൊരു പരമ്പരാഗതമായ പട്ടണ പ്രദേശമാണ്. പക്ഷേ ആവശ്യാനുസരണമുള്ള വികസനം ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്ലാൻഡായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രദേശമൊന്നുമല്ലല്ലോ. പരമ്പരാഗതമായി രൂപപ്പെട്ടു വന്നൊരു അങ്ങാടി, കൂട്ടുങ്ങലങ്ങാടി എന്നാണ് പറയുക. അത് അതേപടി ഇപ്പോഴും നിലനിൽക്കുകയാണ്. വാഹനങ്ങളുടെ പാർക്കിങ്, വാഹനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് പോകുന്നതിൻ്റെ റോഡിൻ്റെ അപര്യാപ്തത ഒക്കെ ഉണ്ട്. നാഷണൽ ഹൈവേ വന്നാൽ കുറേ പരിഹരിക്കപ്പെടുമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള ദർശനത്തിന് വരുന്നവരുടെ ഏക തെക്കും വടക്കും നിന്നുള്ള ആളുകൾക്ക് ഹൈവേയിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാനുള്ള ഏക മാർഗം ചാവക്കാട് ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കുകൾ ഇനിയും കൂടും. ഇപ്പോൾ നിലവിലുള്ള റോഡുകൾ കുറേ കൂടി മെച്ചപ്പെടുത്തണം എന്നുള്ള, അതിപ്പോൾ മുനിസിപ്പാലിറ്റി മാത്രം വിചാരിച്ച കാര്യമില്ല. NHൻ്റെ ഭാഗമായിട്ടുള്ളതുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുള്ളതുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ നമ്മുടെ കഴിവനുസരിച്ച് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു പറയാൻ.
തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവരുടെ ഫണ്ട് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഈ നഗരസഭയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഏതൊക്കെ പദ്ധതികൾ മനസ്സിലുണ്ട്?
തനത് വരുമാനം എന്ന് പറയുന്നത് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗം കെട്ടിടങ്ങളുണ്ടാക്കുക, അതിൽ നിന്നുള്ള വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വരുമാനം നഗരസഭയിലെ സർവീസുകൾ ജനങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതാണ്. കെട്ടിട നികുതി, തൊഴിൽ ടാക്സ്, ലൈസൻസ് ഫീ, ഇങ്ങനെ പലതരത്തിലുള്ള. ഇതിൽ നിന്നപ്പുറത്ത് വരുമാനം ഉണ്ടാവണമെങ്കിൽ ജനങ്ങൾക്ക് തൊഴിലാണ് പ്രധാനം. അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം, ആ വരുമാനത്തിൻ്റെ ഒരു വിഹിതം നഗരസഭയ്ക്കും ലഭിക്കും. അതല്ലാത്ത രീതിയിലുള്ള വരുമാന സ്രോതസ്സുകളും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇന്ന രീതിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നിപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല.
ഓക്കെ. ഈ തദ്ദേശ സ്ഥാപന ഭരണത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷമൊന്നുമില്ല, ഭരണസമിതി എന്ന് പറയുമെങ്കിൽ പോലും ഭരണപക്ഷവും പ്രതിപക്ഷവും നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ശക്തമായി തന്നെ ഉണ്ടാകും. ഈ എല്ലാവരെയും രാഷ്ട്രീയത്തിന് അതീതമായി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു കാഴ്ചപ്പാടായിരിക്കുമോ സ്വീകരിക്കുക?
അതിന് ചാവക്കാട് ഇപ്പോൾ എൻ്റെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകത ഒന്നല്ല. അത് ചാവക്കാടിനൊരു ട്രഡീഷൻ ഉണ്ട് ആ കാര്യത്തിൽ. അത് നമുക്ക് മുന്നുള്ള ആളുകൾ, കോൺഗ്രസിൻ്റെതായാലും CPMൻ്റെതായാലും ആ തലമുറയിൽപ്പെട്ട നേതൃത്വമൊക്കെ രാഷ്ട്രീയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും സൗഹൃദത്തിന് വലിയ വില നൽകിയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ CPMൻ്റെ ചാവക്കാട്ട് അടിത്തറ പാകിയ നേതാക്കളിൽ ഒരാളാണ് ബേബി ജോൺ.
അദ്ദേഹം എല്ലാ രാഷ്ട്രീയ ശത്രുക്കളുമായും വ്യക്തിബന്ധം വളരെ പ്രധാനമായി കണ്ട ഒരാളാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് സഖാവ് KB Abdul Khader, ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി, മുൻ MLA, അദ്ദേഹമൊക്കെ സ്വീകരിച്ചൊരു സമീപനമുണ്ട്. അത് അപ്പുറത്ത് വലതുപക്ഷത്തുനിന്നായാലും അതിപ്പോൾ ചാവക്കാട് മുനിസിപ്പാലിറ്റി എടുത്തു കഴിഞ്ഞാൽ തുടർച്ചയായി ഇപ്പോൾ 20 വർഷം ഇടതുപക്ഷത്തിൻ്റെ ഭരണം പൂർത്തീകരിക്കപ്പെട്ട് അടുത്ത 5 വർഷത്തേക്കുള്ള ഭരണസമിതി നിലവന്നിരിക്കുകയാണ്. അതും ഇടതുപക്ഷമാണ്. ഈ കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ചാവക്കാട്ട് പ്രതിപക്ഷം എന്ന് പറയുന്ന കൗൺസിലിലെ UDF അംഗങ്ങൾ അവർക്കാർക്കും ഏതെങ്കിലും ഒരു തരത്തിൽ രാഷ്ട്രീയ വിവേചനം ചാവക്കാട് നഗരസഭ കാണിച്ചു, ഇടതുപക്ഷ ഭരണസമിതി കാണിച്ചു എന്നൊരു ആക്ഷേപം ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. തുല്യമായ നിലയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ നഗരസഭയുടെ പദ്ധതികൾ അത് വീതിക്കുന്നതിൽ ഒരു വിവേചനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ശത്രുതാപരമായിട്ടുള്ള ആക്ഷേപങ്ങളോ അങ്ങനെയുള്ള വിമർശനങ്ങളോ ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയമായിട്ടുണ്ടാവണ സ്വാഭാവികമായിട്ടുള്ള ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ വേറെ ആ സംസ്കാരം തന്നെയാണ് തുടരുക. അത് നമ്മൾ അതിന് വലിയ വില കൽപ്പിക്കുക, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. അത് സഹകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുക.
വളരെയധികം നന്ദി ശ്രീ എ. എച്ച്. അക്ബർ. നഗരസഭയെ കൂടുതൽ ഉയരങ്ങളിലേക്ക്, വികസന വഴികളിലേക്ക് കൈപിടിച്ചുയർത്താൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വളരെ നന്ദി.